ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ജാഥ നായകന് പതാക കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! വിശ്വാസ സംരക്ഷണ യാത്ര സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! കെ മുരളീധരൻ സിന്ദാബാദ്! വി.ഡി. സതീശൻ സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! National Congress, National Congress, National Congress സിന്ദാബാദ്!
നാല് വിശ്വാസ സംരക്ഷണ ജാഥകൾക്ക് തുടക്കം കുറിക്കുകയാണ്. അതിൽ ആദ്യത്തെ ജാഥയാണ് ബഹുമാന്യനായ ശ്രീ കെ മുരളീധരൻ നയിക്കുന്ന, ഇന്ന് കാഞ്ഞങ്ങാട് നിന്ന് ആരംഭിക്കുന്ന ഈ ജാഥ. മറ്റൊന്ന് യുഡിഎഫിന്റെ കൺവീനർ ശ്രീ അടൂർ പ്രകാശ് നയിക്കുന്ന തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങുന്ന ജാഥയാണ്. മൂന്നാമത്തെ ജാഥ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് പാലക്കാട് നിന്ന് തുടങ്ങുന്ന ജാഥയാണ്. നാലാമത്തേത് മൂവാറ്റുപുഴയിൽ നിന്നും പ്രിയങ്കരനായ ശ്രീ ബെന്നി ബെഹനാൻ നടത്തുന്ന ജാഥയാണ്. 17-ാം തീയതി കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഈ നാല് ജാഥകളും ചെങ്ങന്നൂരിൽ സമാപിച്ചു കഴിഞ്ഞ് പിറ്റേ ദിവസം 18-ാം തീയതി യുഡിഎഫിന്റെ നേതൃത്വത്തിൽ കാരക്കാട് നിന്ന് അയ്യപ്പന്റെ ജന്മസ്ഥലമായ പന്തളത്തേക്ക് ഒരു വലിയ പദയാത്ര കൂടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. പന്തളത്ത് ചേരുന്ന വിശ്വാസ മഹാസംഗമം, ഈ പരിപാടി 18-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ആദ്യഘട്ട പരിപാടിയാണ് പ്രഖ്യാപിച്ചത്. എനിക്ക് മുൻപ് സംസാരിച്ച ശ്രീ കെ മുരളീധരൻ അടക്കമുള്ള മുഴുവൻ നേതാക്കൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിശ്വാസ സംരക്ഷണ യാത്ര നടത്താൻ നമ്മൾ തീരുമാനിച്ചത് എന്ന് നിങ്ങളോടെല്ലാം വിശദീകരിച്ചു കഴിഞ്ഞു. കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ, എല്ലാ വിഭാഗം ജനങ്ങളെയും, പ്രത്യേകിച്ച് അയ്യപ്പ ഭക്തരായ ആളുകളെ, രാജ്യത്തും ലോകത്തെല്ലായിടത്തുമുള്ള അയ്യപ്പ ഭക്തരായ ജനങ്ങളെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ടാണ് ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുടെ കഥകൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇല്ലായിരുന്നുവെങ്കിൽ ഇത് വേറൊരു ഘട്ടത്തിലേക്ക് മാറുമായിരുന്നു ഈ 2025. ഇത് തുടങ്ങിയിട്ട് കുറെ കാലമായി. 2019-ൽ കോടതി വിധിയുടെ വിവിധ ഭാഗങ്ങൾ വായിച്ചാൽ നമ്മൾ അന്തം വിട്ടുപോയി, ഇത് കേരളത്തിലാണോ നടന്നത് എന്ന് നമ്മൾ വിചാരിച്ചു. 2019-ൽ ഈ ദേവസ്വം ബോർഡ് തീരുമാനിക്കുകയാണ്, അയ്യപ്പന്റെ ക്ഷേത്രത്തിന്റെ മുന്നിലുള്ള ശ്രീകോവിലിന്റെ മുന്നിലുള്ള ദ്വാരപാലക ശില്പവും കട്ടളയും കഥകളുമെല്ലാം വീണ്ടും സ്വർണം പൂശാൻ 999-ൽ 30 കിലോയിലധികം സ്വർണം UB ഗ്രൂപ്പിന്റെ വിജയ് മല്യയുടെ സ്പോൺസർ പ്രകാരം പൂശിയതാണ്. 40 കൊല്ലത്തെ വാറണ്ടിയാണ്. 999-ൽ 40 കൊല്ലത്തെ വാറണ്ടി എന്ന് പറഞ്ഞാൽ 2039 വരെ നിൽക്കണം, വേണ്ടേ? പക്ഷേ 2019-ൽ പകുതി സമയമായപ്പോൾ ഇതിന് മങ്ങലേറ്റു എന്നെല്ലാം പറഞ്ഞ് ഇത് അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന് പറയുന്നു. ഇതിനെല്ലാം ഒരു നടപടിക്രമമുണ്ട്. ഒന്നാമത്തെ നടപടിക്രമം, ശബരിമല ക്ഷേത്രം ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ നിയന്ത്രണത്തിലാണ്. അവരുടെ അനുമതി വാങ്ങിക്കണം, ഡിവിഷൻ ബെഞ്ചിന്റെ അനുമതി വാങ്ങിക്കണം, ഒന്ന്. രണ്ട്, ദേവസ്വം മാനുവൽ ഉണ്ട്. ദേവസ്വം മാനുവൽ, ആ ദേവസ്വം മാനുവലിലെ വകുപ്പുകൾ അനുസരിച്ച് പ്രധാനപ്പെട്ട വസ്തുക്കൾ അറ്റകുറ്റപ്പണികൾ നടത്താൻ പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. ക്ഷേത്രത്തിന്റെ അകത്ത് തന്നെ വെച്ചുകൊണ്ട് വേണം പ്രധാനപ്പെട്ട വില കൂടിയ വസ്തുക്കളിലെ അറ്റകുറ്റപ്പണികൾ നടത്താൻ. അപ്പൊ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ അറിയിക്കാതെ ഒന്ന്, രണ്ട്, ദേവസ്വം മാനുവലിലെ വകുപ്പുകളെ ലംഘിച്ചുകൊണ്ട് ദേവസ്വം ബോർഡ് തീരുമാനമെടുക്കുക. അന്ന് കടകംപള്ളി സുരേന്ദ്രനാണ് ദേവസ്വം മന്ത്രി, പത്മകുമാറാണ് ദേവസ്വം പ്രസിഡന്റ്. ഇവരെ ഈ മാനുവലിനെയും കോടതിയെ അറിയിക്കണമെന്നുള്ള കാര്യങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഇത് ഒരു സ്പോൺസറെ കണ്ടെത്തി. അതിനുള്ള നടപടിക്രമമൊന്നുമില്ല, ഒരാളെ സ്പോൺസറായിട്ട് തീരുമാനിക്കുക, അയാൾക്ക് ഇതൊക്കെ കൊടുക്കുക. പക്ഷെ വളരെ ബുദ്ധിപൂർവമാണ് ചെയ്തത്. എന്താ, ചെമ്പുപാളിയാണ് കൊടുത്തത് എന്നാണ് മാസ്റ്ററിൽ എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ കണ്ടോ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആള് വന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് സംസാരിക്കുമ്പോൾ ഭയങ്കര പേടിയില്ല. കാരണം എന്താ, എന്റെ കയ്യിൽ തന്നത് ചെമ്പുപാളിയാണ്. ചെമ്പുപാളിയാണ് അയാൾക്ക് കൊടുത്തത്. കാരണം എന്താ, അയാൾ കുടുങ്ങിയാൽ ഇവരെല്ലാം കുടുങ്ങും, മനസ്സിലായല്ലോ? അപ്പൊ അതുകൊണ്ട് ഒന്നാം പ്രതിയെ തന്നെ രക്ഷിച്ചേക്കുവാണ്. ഈ സ്വർണം പൂശിയ പാളി കൊടുക്കുമ്പോൾ ചെമ്പ് പാളി എന്ന് എഴുതി കൊടുക്കുക. അതുകൊണ്ടാണ് അയാൾക്ക് കൂസലില്ലാത്തത് ഇപ്പോഴും. പക്ഷെ ഹൈക്കോടതി വിധി, ഞാനപ്പോൾ ഒരു സംശയം പറഞ്ഞു, ഇത് ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയിട്ട് ഒരു മാസവും 9 ദിവസവും കഴിഞ്ഞിട്ടാണ് ചെന്നൈയിലെത്തുന്നത്. 39-40 ദിവസം കഴിഞ്ഞു. അപ്പൊ നമുക്കൊരു സംശയം, ഞാനൊരു സംശയം പറഞ്ഞു, ഇത് കൊണ്ടുപോയത് ഒറിജിനലാണോ എന്ന് സംശയമുണ്ട്. കാരണം 40 ദിവസം എടുക്കേണ്ട ആവശ്യമില്ല ചെന്നൈയിലെത്താൻ. അപ്പൊ വ്യാജമായി മോൾഡ് ഉണ്ടാക്കി, വ്യാജനായ സാധനമാണ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയതെന്ന് സംശയമുണ്ട്. ഞാൻ പറയും, എന്റെ സംശയം ഞാൻ പറഞ്ഞു. ഒക്ടോബർ 6-ാം തീയതിയിലെ ഹൈക്കോടതി വിധി എന്താ പറഞ്ഞിരിക്കുന്നറിയോ? ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് ഒറിജിനൽ ദ്വാരപാലക ശില്പമല്ല, കൊണ്ടുപോയത് വ്യാജ മോൾഡ് ഉണ്ടാക്കി വേറെ ചെമ്പുമാലയെന്ന് കൊണ്ടേക്കാണ് മദ്രാസിലേക്ക്. അപ്പൊ ഒറിജിനൽ ദ്വാരപാലക ശില്പം എവിടെ പോയി? ഒറിജിനൽ ഇത് സ്വർണ്ണ കവർച്ചയൊന്നല്ലത്, ഇതിനൊക്കെ അപ്പുറത്താണത്. സ്വർണ്ണം എന്ന് പറഞ്ഞാൽ നമുക്ക് മൊത്തം 30 കിലോ വിജയ് മല്യ കൊടുത്തു. ഇപ്പൊ എല്ലാം കൂടി എത്ര ബാക്കിയുണ്ട് എന്ന് അളന്ന് നോക്കിയാൽ ചിലപ്പോ 10ഓ 15ഓ 20ഓ കിലോ സ്വർണം പോയി കാണും. 20 കിലോ സ്വർണത്തിന് വിലയില്ല എന്നല്ല ഞാൻ പറയണത്, അതൊന്നുമല്ല, അതിന്റെ അപ്പുറത്തെ കച്ചവടമാണ്. ഒറിജിനൽ ദ്വാരപാലക വിഗ്രഹമാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. വിറ്റിരിക്കുകയാണ് ഒരാൾ, വിറ്റിരിക്കുക അങ്ങനെ തന്നെ. അയാളെ കബളിപ്പിച്ച് കാണും. കാരണം ഇത് കഷ്ടം മുതലാണ് അയാളോട് പറഞ്ഞിട്ടില്ല. അയാളോട് പറഞ്ഞിരിക്കുന്നത് അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ മുമ്പിൽ ഇത്രയും നാളുണ്ടായിരുന്ന ദ്വാരപാലക വിഗ്രഹം ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഭക്തന് കൊടുക്കാൻ തീരുമാനമായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. നൂറുകണക്കിന് ആളുകൾ ഇത് വീട്ടിൽ കൊണ്ടുപോയി ഐശ്വര്യം വരാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ് എന്ന് പറഞ്ഞാൽ മതി. കേരളത്തിൽ നിന്നുള്ള ആരാണെന്ന് എനിക്ക് തോന്നുന്നില്ല. തമിഴ്നാട്ടിൽ നിന്നും തെലങ്കാനയിൽ നിന്നുമുള്ള ആളുകൾ എത്ര കോടി കൊടുത്തും അവരുടെ വിശ്വാസമാണ് ഇത് വീട്ടിൽ കൊണ്ടുപോയി വെക്കാൻ തയ്യാറാണ്. അവർക്കാണ് ഇത് വിറ്റിരിക്കുന്നത്. ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ഭാഗം, it was sold to a willing purchaser. അതൊരു താല്പര്യമുള്ള ഒരാൾക്ക്, പർച്ചേസർ, വാങ്ങിക്കുന്ന ആൾക്ക് അത് കൊടുത്തു. With a substantial monetary consideration, ഉയർന്ന തുകയ്ക്ക്, ഉയർന്ന തുകയ്ക്ക്. ഇത് സ്വർണം ചുരണ്ടിയിരുന്നതല്ല, ഇത് ഒറിജിനൽ ദ്വാരപാലക ശില്പം, അതിൽ പൂശിയിരിക്കുന്ന സ്വർണത്തിന്റെ വിലയല്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതിൽ പൂശിയിരിക്കുന്ന സ്വർണത്തിന്റെ വിലയല്ല. ശബരിമല ശ്രീധർമ്മശാസ്താവിന്റെ ശ്രീകോവിലിന് മുന്നിലുണ്ടായിരുന്ന സ്വർണം പൂശിയ ദ്വാരപാലക ശില്പം കൊടുത്തിരിക്കുകയാണ് കോടിക്കണക്കിന് രൂപ. എന്നിട്ടൊരു വ്യാജ സാധനം, അത് ഫോട്ടോ കാണുമ്പോ കണ്ടല്ലോ രണ്ടും തമ്മിലുള്ള വ്യത്യാസം. വ്യാജം ഉണ്ടാക്കിയാൽ എത്ര വലിയ കള്ളന്മാരുണ്ടാക്കിയാലും അത് ഒക്കൂല.
അതിന്റെ വ്യത്യാസമൊക്കെ മനസ്സിലാവും ശരിക്കും സൂക്ഷ്മമായി പരിശോധിച്ചാൽ. ഒറിജിനലിലെ ഫോട്ടോ ഉണ്ട്, രണ്ടാമത് ഇപ്പൊ കൊണ്ടുവന്ന് വെച്ചേക്കുന്നതിന്റെ ഫോട്ടോയുണ്ട്. രണ്ടും തമ്മിലൊരു നല്ല വ്യത്യാസങ്ങൾ എടുത്തു കാണിക്കാൻ പറ്റും. സംഭവം ഇതാണ് കൊണ്ടുപോയത്, ഇതാണ് പുറത്തോട്ട് കൊണ്ടുപോയത്, വ്യാജനുണ്ടാക്കി കൊണ്ടുപോയി. അതിനെല്ലാം ഇവർ കൂട്ടുനിന്നു. ഇപ്പോ ഹൈക്കോടതി നിയമിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, ഹൈക്കോടതി ഒരു കാര്യം സാധാരണ ഗവൺമെന്റിനോടാണ് പറയുന്നത്, നിങ്ങൾ ഇത് അന്വേഷിക്കാൻ ക്രൈം ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ടാക്കണം എന്നാ പറയാറ്. ഇപ്രാവശ്യം ഹൈക്കോടതിക്ക് അറിയാം സർക്കാരിൽ കപ്പലുണ്ട് കള്ളനുണ്ട്. അതുകൊണ്ട് സർക്കാർ ഹൈക്കോടതി എന്താ ചെയ്യുന്നത്? അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ADGP മുതൽ താഴെ തട്ടിലുള്ള SI വരെയുള്ള ഉദ്യോഗസ്ഥന്മാരെ ഹൈക്കോടതി നേരിട്ട് അങ്ങ് വെച്ചു. എന്നിട്ട് അവരോട് പറഞ്ഞു, വേറെ ആർക്കും പോയി റിപ്പോർട്ട് ചെയ്യരുത്, റിപ്പോർട്ട് നേരിട്ട് ഇവിടെ ഹൈക്കോടതിയിൽ, വേറെ ആരുമില്ല ഇതിന്റെ ഇടയിൽ, നിങ്ങളും ഹൈക്കോടതി മാത്രമേ ഉള്ളൂ. നേരിട്ട് റിപ്പോർട്ട് ഹൈക്കോടതിയിലേക്ക്, വേറെ ആർക്കും റിപ്പോർട്ട് ചെയ്യരുത്. എത്രയും പെട്ടെന്ന് സമയം പറയുന്നത് 6 ആഴ്ചക്കുള്ളിൽ തീരുമാനം എടുത്ത് അന്വേഷണം നടത്തി പറയണം. ആദ്യ അന്വേഷണത്തിൽ ശ്രീ കെ മുരളീധരനോട് പറഞ്ഞതുപോലെ ദേവസ്വം ബോർഡ് പ്രതിയായി, ദേവസ്വം ബോർഡ് പ്രതിയായി അല്ലേ? ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരും ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും പ്രതിയായി, എല്ലാവരും പ്രതിയായി. അത് കഴിഞ്ഞപ്പോഴോ ഞാൻ ശ്രീ കടകംപള്ളി സുരേന്ദ്രനോട് ചോദിച്ചു, ചോദിക്കണ്ടേ, നമ്മൾ ഈ സ്വർണ്ണ ദ്വാരപാലക വിഗ്രഹം എവിടെയാണ് വിറ്റിരിക്കുന്നത്, ആർക്കാണ് വിറ്റിരിക്കുന്നതെന്ന് അറിയാവുന്നവരോടല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. ഞാനപ്പോ പറഞ്ഞു, മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അന്നത്തെ ദേവസ്വം മന്ത്രിയാണ്, ഏത് കോടീശ്വരനാണ് ഈ അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹം വിറ്റിരിക്കുന്നതെന്ന് അങ്ങ് പറയുന്നു. പറയണ്ടേ? അറിയാവുന്നവരോടല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിനും നമ്മുടെ പത്മകുമാറിനും അവർക്കെല്ലാം അല്ലേ അറിയാവുന്നത്. ഇപ്പോ വന്നല്ലോ, പ്രതികളായല്ലോ. അപ്പൊ അദ്ദേഹം എനിക്കെതിരായിട്ട് കേസ് കൊടുത്തു. ഏത് നോട്ടീസ്? ഒരു നോട്ടീസ്. അത് ഞാൻ നേരിട്ടോളാം, ഞാനൊരു വക്കീലാണ്, ഞാൻ നേരിട്ടോളാം, അത് കുഴപ്പമില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത, പണ്ട് സ്വപ്ന സുരേഷ് അദ്ദേഹത്തിനെതിരായി ഒരു ആരോപണം ഉന്നയിച്ചു. ആരോപണം ഞാൻ പറയുമെന്ന് നിങ്ങളാരും വിചാരിക്കണ്ട, ഞാൻ പറയില്ല. ആകെ ഞാൻ ആ കാര്യത്തിൽ ഭയങ്കര ഡീസന്റാ, ഞാൻ പറയില്ല. ആരോപണം എന്താണെന്ന് അറിയില്ല. അപ്പൊ എല്ലാവരും ചോദിച്ചു, സിദ്ദിഖാണെന്ന് ചോദിച്ചു, നിങ്ങൾ അവർക്കെതിരായി ഡിഫമേഷന് കേസ് എടുക്കുമെന്ന് ചോദിച്ചു. ഏയ്, ഒരിക്കലും ചെയ്യില്ല, ഒരു പാവം സ്ത്രീ, അവരിങ്ങനെയൊക്കെ പറയണമെന്ന് പറഞ്ഞ് ഞാൻ അവർക്കെതിരായിട്ട് എടുക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ പാവമല്ലാന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് എനിക്കെതിരെ ഡിഫമേഷൻ കൊടുത്തത്. സ്വപ്ന സുരേഷ് പാവമായതുകൊണ്ട് സ്വപ്ന സുരേഷിനെതിരെ കടകംപള്ളി സുരേന്ദ്രന് ഡിഫമേഷൻ നോട്ടീസ് ഇല്ല.
എനിക്കെതിരെയുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. ഈ ഡിഫമേഷൻ നോട്ടീസിൽ ഒറ്റ കാര്യം തെളിയിച്ചാൽ മതി. കോടതിയിൽ ഞാൻ പണ്ട് കേസ് നടത്തിയിട്ടുള്ളപ്പോഴാണ് വക്കീലായിരുന്നപ്പോ ഇത് നമ്മൾ പറഞ്ഞത് സത്യമാണെന്ന് തെളിയിച്ചാൽ മതി. ഞാൻ കോടതിയിലേക്കൊക്കെ വരുമ്പോഴേക്കും ഇത് സത്യമാണെന്ന് തെളിഞ്ഞോളൂ. എവിടെയാണെന്ന് പറയണം. അയ്യപ്പന്റെ സാധനം തട്ടിക്കൊണ്ടുപോയത് എവിടെയാണെന്ന് പറയണം. ഇനി എന്തുകൊണ്ടാണ് UDF ഇപ്പോഴത്തെ മന്ത്രി വാസവൻ രാജിവെക്കണം, ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനെ പുറത്താക്കണം എന്ന് പറഞ്ഞു അല്ലേ? ഇത് 2019 നടന്ന സംഭവം. അന്ന് ഇവര് ദേവസ്വം മന്ത്രിയല്ല, അന്ന് ഇവര് ദേവസ്വം ബോർഡിന്റെ ആളുകളല്ല. എന്താ കാര്യം? ഹൈക്കോടതി വിധി എന്നപ്പോൾ നമുക്കിതൊക്കെ അറിയുന്നത് പറഞ്ഞിട്ടുണ്ട്. ഇത് 2022 ആയപ്പോഴേക്കും എല്ലാവർക്കും അറിയാമായി. ഏത് ദ്വാരപാലക വിഗ്രഹം വിറ്റതും കട്ടളയും വാതിലും സ്വർണം പൂശിയതൊക്കെ അടിച്ചു മാറ്റിയതൊക്കെ എല്ലാവർക്കും അറിയാമായിരുന്നു. ഇപ്പൊ ഇവരെല്ലാവരും പറയുന്ന ചോദ്യം, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി കള്ളൻ, അയാൾ ശരിയല്ല. ഇപ്പൊ പറയുന്നത് 22 അറിഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരായി കേസെടുത്തില്ല? ദേവസ്വം ബോർഡ് അപ്പൊ എഴുതി കൊടുക്കണ്ടേ, ഇയാൾ കൊണ്ടുപോയിട്ട് വിറ്റു, കുഴപ്പമാണ്, എടുക്കൂല. എന്താ കാര്യം? ഞാൻ നേരത്തെ പറഞ്ഞതാ, അയാളെ തൊട്ടാ ഇവരെല്ലാം തൂങ്ങും അല്ലേ? ഇത് മൂടി വെച്ചു, ആരും അറിഞ്ഞിട്ടില്ല. കേരളത്തിൽ കോടതി അറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല. 2025 ഈ വർഷം. ഈ വർഷമായപ്പോ വീണ്ടും ആഗ്രഹം, മറ്റത് കട്ടുന്നത് ആരും അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ഒന്നുകൂടി പൂശണം സ്വർണം. ഏയ് നിങ്ങൾ മനസ്സിലായിക്കൊള്ളാം, 2019 കൊണ്ടുപോയത് 20 വർഷത്തെ ഗ്യാരണ്ടിയാ, ഇതിപ്പോ 6 വർഷമായിട്ടില്ല. അപ്പൊ ഒന്നുകൂടി പൂശാനൊരു മോഹം ആർക്കൊക്കെ? ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിക്കും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും. കാരണം മറ്റൊന്ന് കൊണ്ടുപോയിട്ട് നല്ല അടിയടിച്ചെന്ന് മനസ്സിലായല്ലോ. ഏത്? അപ്പൊ ഇവർക്കൊരു ആഗ്രഹം വരിക സ്വാഭാവികമല്ലേ? അപ്പോഴേക്കും തിരുവാഭരണം കമ്മീഷൻ ഒരു കത്തെഴുതി. ഇതൊക്കെ ഞാൻ കോടതി വിധിയിൽ നിന്ന് വായിച്ചാണ്, എല്ലാം എൻ്റെ അടുത്തുണ്ട് രേഖകൾ. തിരുവാഭരണ കമ്മീഷൻ ഈ മദ്രാസിലെ ഈ പറഞ്ഞ റിയൽ സൊല്യൂഷൻ, സ്മാർട്ട് സൊല്യൂഷൻസ്, അവർ കേപ്പബിൾ അല്ല ഇത് ചെയ്യാൻ. അതുകൊണ്ട് അങ്ങോട്ട് കൊടുക്കണ്ട, ഇവിടെ വെച്ച് തന്നെ നടത്തിയാൽ മതി എന്ന് സമ്മതിക്കുക. കാരണം പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിടണ്ടേ, പോറ്റിയുടെ കയ്യിൽ കൊടുത്താലല്ലേ മറ്റേ നടക്കുള്ളൂ. അപ്പോഴേക്കും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒരു കത്തെഴുതി, ആർക്ക്? തിരുവാഭരണ കമ്മീഷൻ. അല്ലല്ല, അത് പോറ്റിക്ക് തന്നെ കൊടുക്കണം. എന്നിട്ട് 2025 വീണ്ടും ഇത് പോറ്റിക്ക് കൊടുക്കാൻ തീരുമാനിച്ചു.
അപ്പൊ ഈ വാസവ മന്ത്രിയും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഒക്കെ ഈ കളവ് നടന്നത് അറിഞ്ഞുകൊണ്ട് തന്നെ ആരോപണ വിധേയനായ അയാൾക്ക് തന്നെ വീണ്ടും കൊടുക്കാൻ തീരുമാനിക്കുക. പക്ഷെ ഞാൻ പേടിച്ചു പോയി. കാരണം ദ്വാരപാലക വിഗ്രഹം പോയി, മറ്റേ കഥകിന്റെ സാധനം പോയി, സ്വർണം, കട്ട്ലയുടെ സ്വർണം പോയി. ഈ പ്രാവശ്യം പോറ്റി വന്നിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? അയ്യപ്പന്റെ തങ്ക വിഗ്രഹം ഉറപ്പായിട്ട് പോകും. അതായിരുന്നു ടാർഗറ്റ്. അയ്യപ്പൻ സമ്മതിച്ചില്ല, അയ്യപ്പൻ സമ്മതിച്ചില്ല. തങ്ക വിഗ്രഹം കൂടി അടിച്ചുകൊണ്ട് പോകാൻ അയ്യപ്പൻ സത്യമായിട്ട് സമ്മതിച്ചില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ അയ്യപ്പ ഭക്തനാണ്, ശബരിമല പോകുന്ന ആളാണ്. അയ്യപ്പൻ അങ്ങനെയാണ് കോടതിയിൽ ഇത് വന്നപ്പോ കോടതി ഇത് ചകഞ്ഞ് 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 നോക്കിയപ്പോഴാണ് പഴയ കഥകൾ മുഴുവൻ ഇങ്ങനെ പുറത്തു വന്നത്. അപ്പോഴാണ് 2025-ലെ ഈ കള്ളത്തരവും കൂടി പുറത്തു വരുന്നത്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ഇയാളെ വിളിച്ചു വരുത്തി വീണ്ടും തങ്കവിഗ്രഹം അടക്കമുള്ള അവിടെ ഇനി എന്തൊക്കെ ബാക്കിയുണ്ട് അതൊക്കെ അടിച്ചുകൊണ്ടുപോകാനുള്ള പരിപാടിയായിരുന്നു. ഇത് ദേവസ്വം ബോർഡിലെ CPM യൂണിയനിൽപ്പെട്ടൊരു ഗ്യാങ് ഉണ്ട്, ആ ഗ്യാങ് കൂടിയാണ്. ഇതിൻ്റെ ഇടയിൽ വേറൊരു കാര്യം കൂടി ഉണ്ടായി. നമ്മുടെ മന്ത്രി വാസവന്റെ നിയോജകമണ്ഡലമായ ഏറ്റുമാനൂർ വലിയ ശിവക്ഷേത്രമുണ്ട്, മഹാദേവ ക്ഷേത്രം. അവിടെ ഈ സംഘം പോയി സ്വർണം കെട്ടിയ രുദ്രാക്ഷമാല പോയി അവിടുത്തെ ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ. രണ്ടാമത് ലോകം മുഴുവൻ വിശ്വാസികളുടെ ഏറ്റവും വലുതായ ഏഴര പൊന്നാനുണ്ട് ഏറ്റുമാനൂരപ്പന്റെ. ഏറ്റുമാനൂരപ്പന്റെ ഏഴര പൊന്നാന പുറത്തേക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് പുറത്തെടുത്തു വെച്ചു. ഈ ശബരിമല പോലെയല്ലല്ലോ, ദൂരെയുള്ള സ്ഥലമല്ലേ. ഒന്നാം തീയതി നട തുറക്കുമ്പോഴും സീസണിലല്ലേ ഭക്തര് പോവുള്ളൂ. ഇവിടെ ഏറ്റുമാനൂര് ഭക്തര് മുഴുവൻ അമ്പലം വളഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഇത് പുറത്തു കൊണ്ടുപോകാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ഇതേ ടീമാ, ഇതേ ടീം ഏറ്റുമാനൂർ പോയത്, മനസ്സിലായിക്കൊള്ളാം. ഇല്ലെങ്കിൽ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഏഴര പൊന്നാനയും കൂടി ഏതെങ്കിലും കോടീശ്വരന്റെ വീട്ടിലിരുന്നത്, ഏതെങ്കിലും കോടീശ്വരന്റെ വീട്ടിലിരുന്നത് ജനങ്ങൾ, ഭക്തരായ ആളുകൾ സംഘടിച്ച് തടഞ്ഞതാണ് ഈ സംഭവം നടന്നത്. ഇതാണ് ഏർപ്പാട്. അപ്പോ ഞങ്ങൾ